ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല സൂപ്പർ വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നെക്കിൽ നല്ല അടിപൊളി വർക്കുമായിട്ട് ആര് കണ്ടാലും പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് വേഗം വേഗം കണ്ടു നോക്കാം ഓരോന്നായിട്ട്. ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുള്ളൊരു മജന്ത ഷെയ്ഡാ വന്നേക്കുന്നത്. നെക്കിലാണെങ്കിൽ നല്ല അടിപൊളി ഒരു ത്രെഡ് വർക്കാട്ടോ വന്നേക്കുന്നത്. നമുക്ക് ദൂരെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ചെറിയ ബീഡ്സ് വർക്ക് ചെയ്തേക്കുന്ന പോലെ തന്നെ തോന്നുള്ളൂ. പക്ഷെ നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമാട്ടോ നെക്കിൽ വന്നേക്കുന്ന ഈ വർക്ക് കാണാനായിട്ട്. വിചിത്ര സിൽക്കിന്റെ നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല കേട്ടോ, ബോട്ടം മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ള കളർ ഷെയ്ഡും നല്ല രസമുള്ള ഡിസൈനും ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ട കാണാൻ ഭയങ്കര രസമാണ്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് ബോഡി ഫുള്ളിങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു ഗ്രേ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ കേട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര രസം കാണാനായിട്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. വേഗം വേഗം ഓർഡർ ചെയ്തോണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ നെക്കിലെ വർക്ക് കാണാനായിട്ട് ഭയങ്കര രസം. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ഇപ്പൊ കാണിച്ച സെയിം തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡ് വരെ. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇതാണ് മോഡൽ എന്ന് വെച്ചാൽ നെക്കിന്റെ വർക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട് നമ്മൾ ആദ്യം കാണിച്ചതിനേക്കാളും. ഇതും ഭയങ്കര രസമാണ്. അങ്ങ് ലോങ് സൈഡിലൊക്കെ കാണുമ്പോൾ നല്ല ചെറിയ ബീഡ്സ് വെച്ച് തന്നെ വർക്ക് ചെയ്തേക്കണമെന്ന് തോന്നുള്ളൂ. അത്രയും ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. നെക്ക് നമുക്ക് ഏത് വേണമെങ്കിലും കട്ട് ചെയ്യാം. വി വേണമെങ്കിൽ വി കട്ട് ചെയ്യാം, റൗണ്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡോ വന്നേക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാ വന്നേക്കണേ. Bottom same colour shantoon material ആണ്. ദുപ്പട്ട പിന്നെ നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയായിട്ട് വന്നേക്കുന്നത്. ഒരു സൈഡിൽ ഹെവി വർക്ക് വന്നിട്ട് മറ്റേ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തേക്കുവാ. എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ല രസമുള്ളൊരു മൗ കളർ ഷെയ്ഡ് വരും. ഡാർക്ക് മൗ കളർ ഷെയ്ഡാണ്. ഭയങ്കര രസം കാണാനായിട്ട്. റെയർ ആയിട്ട് വരാറുള്ള കളറാട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ ബേജിന്റെ ഒരു ഡാർക്കർ കളർ ഷെയ്ഡ് വരും. നല്ല രസം ഇതും കാണാനായിട്ട്. നെക്കിലെ വർക്കൊക്കെ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ നെക്സ്റ്റ് മോഡൽ. ഇതാട്ടോ ഇതിന്റെ നെക്കിലെ വർക്ക് വേറൊരു വർക്കാണ് വന്നേക്കുന്നത്. പല ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനിത് ത്രീ ടൈപ്പ് ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ഡിസൈനാണ്. നെക്കിന്റെ വേറെ നല്ലൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. ശരിക്കും ഒരു ജുവൽ നെക്ക് പോലെ വന്നേക്കുന്നത്. ഈ മാലയൊക്കെ ഇടുന്ന പോലെ തന്നെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ദുപ്പട്ട കുറച്ച് വ്യത്യാസമുണ്ട് ആദ്യം കാണിച്ചതിനേക്കാളും. വേറൊരു വർക്കാണ് വന്നേക്കുന്നത് വൺ സൈഡിൽ. പിന്നെ ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ ഇത്. നമുക്ക് അടിപൊളി ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ കളർ ഷെയ്ഡ്. ഇതായിട്ട് അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം നല്ല രസമുള്ള കളറാട്ടോ. നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കുന്ന ടൈമല്ലേ, ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് ചുരിദാറിന്റെ ആവശ്യം വരുമല്ലോ. അപ്പൊ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഭയങ്കര രസമുള്ള ഒരു കളറാണ്. ഒരു ലൈറ്റ് പീച്ചും പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. ഇത് നല്ല രസം, റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. റെയർ ആയിട്ട് വരുന്ന ഒരു ഒരു അടിപൊളി ഗ്രീൻ കളർ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നമ്മുടെ കയ്യിൽ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. എല്ലാം സെയിം കളർ ഒരു പത്തോ ഇരുപതോ പീസിൽ കൂടുതൽ വരാറില്ല. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്, പിന്നെ കുറെ കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോൾ കിട്ടുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ട് പെട്ടെന്ന് നോക്കിയിട്ട് വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.